ലാലേട്ടൻ ഇന്നലെ ചെയ്തിട്ടുള്ള മറ്റൊരു ചെറ്റത്തരമുണ്ട്. എനിക്ക് പേഴ്സണലി ബിഗ് ബോസ് കാണുന്ന സമയത്ത്, പ്രത്യേകിച്ച് ലൈവ് കാണുന്ന സമയത്ത്, നോറയുടെ കണ്ടന്റ് വരുന്ന സമയത്ത് ഇറിറ്റേഷൻ ആണ് വരുന്നത്. കാരണം എന്നെ കോർണർ ചെയ്യുന്നുണ്ട്, എല്ലാവരും കൂടി എന്നെ ആക്രമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് എപ്പോഴും ഒരേ ടോണിൽ കരയുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് നോറ. ആ ഒരു സീൻ കാണുന്ന സമയത്ത് നമ്മളെ കൺവിൻസ് ചെയ്യാനാവുന്നില്ല, കണക്ട് ആവുന്നില്ല. കോർണർ ചെയ്യുന്നുണ്ട്, നമുക്ക് കൂടി തോന്നണ്ടേ, അങ്ങനെ ഒരു സംഭവം പോലും ഇല്ലെങ്കിൽ പോലും എന്തോ പറഞ്ഞ് കരഞ്ഞ് നമ്മളെ വെറുപ്പിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് നോറ. ശരിയാണ്, കണ്ടന്റ് തരുന്നുണ്ട്, പക്ഷെ ആ കണ്ടന്റിന് ഒരു ക്വാളിറ്റി ഇല്ല. ഇത് കരയ, എന്ത് പറഞ്ഞാലും കരയ. ഒരാള് നോറയെ പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ ഓ എന്നെ കോർണർ ചെയ്യുന്നു, എന്നെ അറ്റാക്ക് ചെയ്യുന്നു, അവളെന്താ അവിടുത്തെ കൊച്ചു കുട്ടിയാണോ കൊഞ്ചിച്ച് കൊണ്ടു നടക്കാൻ. കഴിഞ്ഞ ദിവസം പൂജ ജയിലിലേക്ക് അയച്ച സമയത്തുള്ള ആ ഒരു എക്സ്പ്രഷനൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് ഇറിറ്റേഷൻ വരികയാണ് ആ രീതിയിൽ. അത് കഴിഞ്ഞ് ബാത്റൂമിൽ ആ ഒരു കോർണറിൽ പോവുക, ക്യാമറ നോക്കി പറയുക, എല്ലാത്തിലും കുറ്റം. ആരെങ്കിലും തല്ലുണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ ചിരിച്ച് നടക്കും. അവൾ തല്ലുണ്ടാക്കുന്ന സമയത്ത് അവളെ ഭാഗത്തായിരിക്കും ന്യായം. അഭിഷേക് ജയദീപിനെ മാനിപ്പുലേറ്റ് ചെയ്ത് തന്റെ കാര്യങ്ങൾ പറഞ്ഞ് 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 വെറുപ്പിക്കും. അഭിഷേക് ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അഭിഷേകിനോട് ചാടിക്കടിക്കും. ഈ രീതിയിൽ നമുക്കൊരു രീതിയിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ഗെയിമാണ് നോറ അവിടെ കളിക്കുന്നത്. കഴിഞ്ഞ വീക്കിൽ പവർ ടീം വളരെ കൃത്യമായിട്ട് നോറയെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ലാലേട്ടൻ പവർ ടീമിനെയും സിബിനെയും മനഃപൂർവ്വം താഴ്ത്തി കെട്ടി ജാസ്മിന് വേണ്ടിയിട്ടാണെന്ന് വളരെ കൃത്യമാണ്. ആ ഒരു ഡോമിനേഷൻ സിബിൻ തുടർന്ന് കഴിഞ്ഞാൽ രാജാവാകും, ജാസ്മിൻ ചിത്രത്ത് പോലും ഇല്ലാതാകും. പക്ഷെ കൃത്യമായിട്ട് മനഃപൂർവ്വം പ്രേക്ഷകർ പോലും ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് സിബിനെ അടിച്ചമർത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നോറയെ ഇന്നലെ പറയാൻ അനുവദിക്കുക, എന്നിട്ടോ വലിയ ഷോ ഓഫ്, അതായത് അന്ന് പോസ്റ്റ് ചെയ്തത് കൊണ്ട് നിങ്ങൾ അതിന് എക്സ്പ്ലനേഷൻ തരണ്ടെന്നുള്ളത്. പവർ ടീം പരമാധികാരിയാണ്, എന്തും ചെയ്യാന്നുള്ള കോൺസെപ്റ്റ് തന്നെ ബിഗ് ബോസിന്റേതാണ്. അവിടെ ന്യായം നോക്കണം, ധർമ്മം നോക്കണം എന്നുള്ളതൊക്കെ ഒരു ഇരട്ടത്താപ്പാണ്. ഈ സമയത്ത് ഇങ്ങനെ പറയും, അടുത്ത ആഴ്ച വേറെ പറയും. അതായത് കൃത്യമായൊരു ബിഗ് ബോസ് പോലും അനീതിയാണ് കാണിക്കുന്നത്. എന്നിട്ട് വെറും നോർമൽ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള നോറ അടക്കമുള്ളവർ ശിക്ഷ വിധിക്കുക, ഇതൊക്കെ എവിടത്തെ ന്യായമാണ്? ലാലേട്ടൻ ഇന്നലെ ചെയ്തിട്ടുള്ളത് നോറയ്ക്ക് ഇനിയും ഹെയ്റ്റ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കാര്യമാണ്. ഒരുപക്ഷെ അതാണോ ഉദ്ദേശമെന്നറിയില്ല. എന്തായാലും കോമഡി ആയിട്ടുണ്ട്. നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റിൽ അറിയിക്കുക. അതോടൊപ്പം തന്നെ ബിഗ് ബോസ് റിലേറ്റഡ് ന്യൂസുകൾ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.